അഹം വൈശാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത പ്യജാമിന്നം ചതുർവിധം.
അതായത് ചെടി നടുന്ന അബുദു, ഈ പുണ്യങ്ങൾ നന്മകൾ എന്നൊക്കെ ഭക്തി എന്ന പേരിൽ പറയുകയും അത് വെറും ഈശ്വരനുമായി ബന്ധപ്പെട്ടത് മാത്രമാണ് പുണ്യം എന്ന് കരുതുകയും ജനോപകാരപ്രദമായ കാരുണ്യ പ്രവർത്തനങ്ങൾ സ്നേഹപ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിമുക്തി കാണിക്കുകയും ചെയ്യുന്ന മുസ്ലിം ഭക്തന്മാർ എമ്പാടുമുണ്ട്. അവർ കരുതുന്നത് പള്ളിയിൽ കുറേ സമയം ഇഅ്തികാഫിരിക്കുക, അതുപോലെ നിസ്കാര നോമ്പാദി കാര്യങ്ങളിൽ മാത്രം മുഴുകുക, അതൊക്കെ വേണം. പക്ഷേ അതിനേക്കാളുമൊക്കെ പുണ്യം കാരുണ്യം, സ്നേഹം, മറ്റുള്ളവരെ രക്ഷിക്കുക. കഴിഞ്ഞ ആഴ്ച നമ്മുടെ guru പറഞ്ഞ ഒരു കഥ പറയാം. അത് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും ഇമാം തബറാനി ഔസത്തിൽ ഉദ്ധരിച്ചതുമാണ്. ഈ കഥ അബ്ദൂനെ പോലത്തെ ആളുകളുടെ ജീവിത ലോകാണ്. തൗഹീദിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ ജീവിതത്തിൽ ചെറിയ പെശകും കുറവും ഒക്കെ ഉണ്ടെങ്കിലും അള്ളാഹു തആല അത് പൊറുക്കുന്നവനാണ്. കഥ എങ്ങനെയാണ്? Thirunabi പറയാണ്, രണ്ട് പേര് മരുഭൂമിയിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ ആബിദ്, ഭക്തനാണ്. ഒരാള് നമ്മുടെ നാട്ടിലെ എൻ്റെ പത്തനാപുരം ഭാഷ പറഞ്ഞ കാരങ്കൂസാണ്.
കാരക്കൂസ്,
കാരക്കൂസ്. ആ എവിടുന്നാ പദം വന്നത്?
അത് അരീക്കോടിന്റെ ഭാഷയാണ്.
കാരക്കൂസ്. ഞാൻ കാരങ്കൂസ് എന്നറിയാം.
കാരക്കൂസും പിന്നെ കയക്കാന്നൊരു വാക്കുണ്ട്, ദേഷ്യം പിടിക്കണതിന് കയക്കാന്ന് പറയും. അങ്ങനെ അരീക്കോട് മാത്രം.
കയക്ക.
ആ
അപ്പൊ ഇദ്ദേഹം നബി പറയാണ്, ഒരാൾ ആബിദാണ്, ഭക്തനാണ്. മറ്റേ ആള് നന്മകളൊന്നും ചെയ്യാത്ത തെമ്മാടിന്നൊന്നും ഞാൻ അവരെ പറ്റി പറയില്ല, ദുഷ്ടന്നും ഞാൻ പറയില്ല, നല്ല മനസ്സുള്ളവരൊക്കെ നല്ല മനുഷ്യരാണ്.
ഉം. ഉം, ഉം.
ഒരാളേതായാലും നന്മകളും പുണ്യങ്ങളും ചെയ്യാത്ത, അല്ലെങ്കിൽ ചില പണ്ഡിതന്മാരുടെ ദൃഷ്ടിയിൽ മോശപ്പെട്ട ആളാണെന്ന് മുദ്ര കുത്തപ്പെട്ട ആളുകളാണ്. രണ്ടുപേരും പോകുമ്പോൾ മരുഭൂമിയിൽ ഈ ഭക്തൻ ദാഹിച്ച് വലഞ്ഞ് വെയിലത്ത് വീണു. മരിക്കുമെന്ന് ഉറപ്പായി അവസാന ശ്വാസം ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി തേടുക. അപ്പോഴീ തെമ്മാടി എന്ന് പറയുന്ന ആള് അത്ഭുതപ്പെട്ട് ബേജാറായി പറഞ്ഞു, സർവേശ്വര, മനസ്സിലതുണ്ട്, ഈ മനുഷ്യനെങ്ങാനും ദാഹിച്ച് വലഞ്ഞ് ഇവിടെ എൻ്റെ കൺമുമ്പിൽ മരണപ്പെട്ടാൽ ഇനി ഞാൻ എന്ത് നിലക്കും നന്നാവൂല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുത്തു.
ഉം, ഉം.
പക്ഷേ ആകെ ഉള്ളത് മരുഭൂമി കുറേ താണ്ടാനുണ്ട്, ഇച്ചിരി വെള്ളേ ഉള്ളൂ.
ഉം.
ഈ മനുഷ്യന്റെ ജീവൻ രക്ഷിച്ചാൽ ഞാൻ മരിക്കും, കാരണം മരുഭൂമി അത്രയും താണ്ടാനുണ്ട്.
ഉം, ഉം.
ഞാൻ മരിക്കണോ ഈ പുണ്യഭക്തൻ ജീവിക്കണോ, അഥവാ അപരൻ ജയിക്കണോ താൻ പരാജിതനാകണോ?
ഉം, ഉം.
അവസാനം അദ്ദേഹം പടച്ചവന്റെ മുമ്പിൽ മനോപ്രതിജ്ഞ ചെയ്തിട്ട് പറഞ്ഞു, എനിക്കെന്ത് വന്നാലും വേണ്ടില്ല, ഇയാളെങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കുക, ഞാൻ മരിക്കല്ലേ, പ്രശ്നമല്ല.
ഈ ഒരു പുണ്യം ചെറുതല്ല. അദ്ദേഹം വെള്ളം മുഖത്ത് തളിച്ച് ബാക്കി വെള്ളം നാവുമ്മൽ വെച്ചു കൊടുത്തു. ഈ ഭക്തൻ രക്ഷപ്പെട്ട് കര കഴിച്ചിലായി. രണ്ടുപേരും രക്ഷപ്പെട്ടു. ഇനി Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കഥയുടെ ഭാവി പറയാണ്. പരലോകത്ത് വിചാരണ നാളിലെത്തിയപ്പോൾ സാധാരണഗതിയിൽ നന്മകളൊന്നും ചെയ്യാത്ത ഈ മനുഷ്യൻ നരകത്തിലേക്ക് നയിക്കപ്പെട്ടു. ഈ പുണ്യാളനായ ഭക്തൻ സ്വർഗത്തിലേക്കും വിധിക്കപ്പെട്ടു. അങ്ങനെയാണല്ലോ. അപ്പോഴാണ് ഈ നരകത്തിലേക്ക് മലായിക്കത്ത് പിടിച്ചു കൊണ്ടുപോകുമ്പം ഈ സാധു മനുഷ്യൻ ആരെ കാണുന്നത്? താൻ അവസാനത്തെ തുള്ളി വെള്ളം കൊടുത്ത് ജീവൻ രക്ഷിച്ച ഭക്തനായ നല്ല മനുഷ്യനെ കാണുന്നത്. നിക്കി നിക്കി നിക്കി, മലക്കളോട് പറഞ്ഞു, ഒരു സെക്കൻഡ് നിങ്ങളവിടെ നിക്കി, നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ചോദിച്ചു. ആരാണ് ചോദിച്ചു. നിങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ മരുഭൂമിയിൽ വെച്ച് അവസാനത്തെ വെള്ളം നിങ്ങൾക്ക് തന്നു. അപ്പോഴും ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിക്കേണ്ടി വന്നാലും പടച്ചവനെ ഈ ഒരു നല്ല മനുഷ്യനെ രക്ഷിക്കട്ടെ ഞാൻ. ആ മനസ്സിലായി മനസ്സിലായി, നിങ്ങളായിരുന്നില്ലേ അത്? അപ്പോഴാ ഭക്തൻ അള്ളാഹുവിന്റെ കോടതിയിൽ ബോധിപ്പിക്കുകയാണ്. Thirunabi പറഞ്ഞ കഥയാണ് ഇത്. ഈ ഭക്തശിരോമണികളായി നടക്കുന്നവരൊക്കെ ആലോചിക്കണം, അള്ളാഹുവിന്റെ കോടതി നമ്മുടെ മാനദണ്ഡല്ല.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
ഈ മനുഷ്യൻ ഭക്തൻ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ, ഈ ആള് എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിസ്വാർത്ഥമായി ചെയ്ത ആ സേവനത്തിനൊരു വിലയുണ്ട്, അത് ഞാൻ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഫഹബുഹുലി, അദ്ദേഹത്തെ എനിക്ക് നീ നൽകണം. ആ വാക്ക് തന്നെ എന്താ? അയാളെ ഇപ്പോഴും എനിക്ക് നീ സമ്മാനിക്കണം. അള്ളാഹു പറഞ്ഞു, ഹുവലക്, ആവട്ടെ, അവൻ നിന്റെ കയ്യിലേക്കോട്ടെ. ഫയഉഖുദു ബിയദി അഖീഹി ഫയുദ്ഖിലുഹുൽ ജന്ന, തൻ്റെ സഹോദരന്റെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് നയിക്കുകയാണ് അള്ളാഹുവിൻ്റെ അനുമതിയോടെ ഈ ഭക്തൻ. അന്നാജി യഅ്ഖുദു ബിയദി അഖീഹി, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കരക്കണഞ്ഞവൻ തൻ്റെ കൂട്ടുകാരെയും സ്നേഹിതരെയും കൈപിടിച്ച് രക്ഷപ്പെടുത്തും. കുറേ ചെടികൾ വെക്കുക, കുറേ കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഓടുക. അത്തരമൊരു ഭക്ത ശിരോമണിയായ പ്രിയപ്പെട്ട സ്നേഹിതനാണ് എനിക്ക് ചെടി നടുന്ന അബുദു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ തീർത്തും തികഞ്ഞതല്ല, എൻ്റെതും അങ്ങനെയല്ല. അപ്പൊ കുറെ വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് തന്നെയല്ലേ ഭാരതീയ വേദങ്ങളും? ഈ തത്വം മാധവ സേവയല്ലേ മാനവ സേവയായി വരുന്നത്?
തീർച്ചയായിട്ടും ആ മൂന്ന് കൺസെപ്റ്റാണ് പറയണം. നരസേവ തന്നെയാണ് നാരായണ സേവ.
യെസ്,
നിങ്ങൾ നരനെ സ്നേഹിച്ചാൽ നാരായണനിലേക്ക് എത്തും, മാനവനെ സ്നേഹിച്ചാൽ മാധവനിലേക്ക് എത്തും, ജനത്തെ സ്നേഹിച്ചാൽ ജനാർദ്ദനിലേക്ക് എത്തും. ഈ മൂന്നും അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മൂന്ന് വാക്ക്.
അള്ളാഹുവിന്റെ സിഫാത്തുകളാണ്.